മനസിലായ അതാണ് അവിടെ പറയുന്നത് തന്റെ ദീൻ മാറ്റിയാൽ അവനെ കൊന്നുകളയുക ആ കൽപ്പനയാണ് പല ഇസ്ലാമിക രാജ്യങ്ങളിലും നടപ്പാക്കിക്കൊണ്ടിരുന്നത് ഇന്നും ചിലയിടങ്ങളിലൊക്കെ നടപ്പാക്കുന്നുണ്ട് ഇസ്ലാം മതം ഇതുവരെ പിടിച്ചു നിന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇത് രണ്ടുമാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ കൊന്നുകളയും എന്നുള്ളത് കൊണ്ട് ഒരാളും ഇതിനെ പരസ്യമായി വിമർശിക്കാൻ ധൈര്യപ്പെടില്ല മതം ഉപേക്ഷിക്കുന്നവനെ കൊന്നുകളയും ഉള്ളത് കൊണ്ട് ജീവനിൽ കൊതിയുള്ള ഒരു മുസ്ലിമും മതം ഉപേക്ഷിക്കാനും ധൈര്യപ്പെടില്ല ഇസ്ലാമിക രാജ്യങ്ങളുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞത് വച്ചിട്ടുണ്ട് കുറെ എണ്ണം വരും ഇവിടെ ത്രയോ എക്സ് മുസ്ലിങ്ങളുണ്ട് കേരളത്തിൽ തന്നെ എന്നിട്ട് കൊന്നു കൊന്നുകളയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ആടിനെ പട്ടിയാക്കുന്ന പരിപാടി ഞങ്ങളുടെ അടുത്ത് വേണ്ട എന്നാണ് അത്തരക്കാരോട് പറയാനുള്ളത് ഇത് ഒരു കാഫറുകളുടെ രാജ്യമാണ് നിങ്ങളുടെ ഭാഷയിൽ ഇത് കാഫറുകളുടെ രാജ്യമാണ് ഇവിടെ ഇസ്ലാമിക ശരീരത്തല്ല അതുകൊണ്ട് അതൊന്നും നടക്കുകയില്ല എന്നിട്ട് നിങ്ങൾ കുറെ എണ്ണത്തിന് തട്ടിക്കളഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കറിയാം കുറേയണത്തിന് നിങ്ങൾ ഒന്ന്